എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി മുളക് ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. ഈ ചമ്മന്തി ഒരു സ്പൂൺ മതി ഒരു പാത്രം ചോറുണ്ണാൻ. നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇപ്പോൾ അത് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് മുളകിട്ട് വറുത്തെടുക്കാം. ഇവിടെ എടുത്തിരിക്കുന്നത് പത്ത് പിരിയൻ മുളകും അഞ്ച് എരിയൻ മുളകുമാണ്. ഇങ്ങനെ പിരിയൻ മുളകും എരിയൻ മുളകും കൂടെ ചേർത്ത് കൊടുത്ത് ചമ്മന്തി തയ്യാറാക്കുമ്പോൾ നമ്മുടെ ആ മുളക് ചമ്മന്തിയുടെ എരിവൊക്കെ ഉണ്ടല്ലോ, നല്ല കറക്റ്റായിരിക്കും. ഒത്തിരി കൂടിയിരിക്കത്തില്ല, ഒത്തിരി കുറഞ്ഞും ഇരിക്കത്തില്ല. അപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. ആദ്യം ഞാൻ പിരിയമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിരിയമുളക് ഇട്ട് കൊടുത്തൊരു അര മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്ക് എരിയമുളക് ഇട്ട് കൊടുക്കാം. പിരിയമുളക് മൂക്കാനാണ് കുറച്ച് താമസം, അതുകൊണ്ടാണ് നമ്മൾ പിരിയമുളക് ആദ്യം ഇട്ട് ഇളക്കുന്നത്. പിരിയമുളക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ എരിയമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് വറക്കാം. ഇപ്പോൾ ഈ മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഈ പാനിലിരിക്കുന്ന എണ്ണയിൽ നിന്നൊരു മുക്കാൽ ഭാഗം നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. നമ്മളിപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം എണ്ണ കോരി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടീസ്പൂണോളം എണ്ണ പാനിലുണ്ട്. നമ്മളിതിലോട്ടിട്ട് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ്. നമ്മളുടെ മുക്കാൽ കപ്പ് ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചുവന്നുള്ളി കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ഉള്ളിയും കറിവേപ്പിലയൊക്കെ വഴറ്റി ചേർക്കുമ്പോഴാണ് നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് കൂടുക. ഇപ്പോൾ ഇത് നോക്കിക്കേ, ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഈ സമയം നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് വാളംപുളിയാണ്. ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് നമുക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു അര മിനിറ്റ് നേരം ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. അര മിനിറ്റ് നേരം കൂടെ നമ്മളിത് വഴറ്റിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ വറുത്തെടുത്ത മുളകുണ്ടല്ലോ ഒരു മിക്സഡ് ജാറിലോട്ട് മാറ്റാം. അതാ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് നൈസായിട്ട് പൊടിയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതായത് ഇതേ രീതിയിൽ നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ വഴറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഇതേ രീതിയിൽ നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നോക്കിക്കേ, അങ്ങ് പേസ്റ്റ് പോലെ അരയേണ്ട കേട്ടോ. ഇതേ രീതിയിലൊന്ന് അരച്ചെടുത്താൽ മതി. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ ഇതൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആദ്യം മാറ്റി വെച്ച എണ്ണയുണ്ടല്ലോ, മുളക് വറുത്ത എണ്ണ, അതിതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വേറൊരു കൂട്ടാനില്ലെങ്കിലും കുഴപ്പമില്ല. ദാ ഇതുപോലൊരു ചമ്മന്തി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാനും അതുപോലെ നമുക്ക് ഇഡലിയും ദോശ, ചപ്പാത്തി ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഇതാ നോക്കി, നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Bye bye.